സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റുമായി തിരുവനന്തപുരം ജില്ല കുതിപ്പ് തുടരുന്നു. അറുന്നൂറ്റി ഒന്ന് പോയിന്റുമായി തൃശൂരും അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റുമായി പാലക്കാടും തൊട്ടു പിന്നാലെയുണ്ട്. ഇന്നലെ രണ്ട് മീറ്റ് റെക്കോർഡുകൾ തകർക്കപ്പെട്ടു.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മൂന്നാം ദിനത്തിലെ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ തിരുവനന്തപുരം ജില്ല ബഹുദൂരം മുന്നിൽ കുതിക്കുകയാണ്. ട്രാക്കിലെ പോരാട്ടത്തിന് തീപിടിച്ച ദിവസമായ ഇന്നലെ ഇരുപത്തിയഞ്ച് ഫൈനലുകളാണ് അത്ലറ്റിക്സിൽ പൂർത്തിയായത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ട്രാക്കിൽ പാലക്കാടും മലപ്പുറവും കാഴ്ചവെച്ചത്. അത്ലറ്റിക്സ് മത്സരങ്ങളിലെ പ്രധാന ഇനങ്ങളായ നൂറ്, എൺപത് metre hurdles, four into four hundred metre relay മത്സരങ്ങളും പൂർത്തിയായി. ഹർഡിൽസിലെ നാല് മത്സരങ്ങളിലും മലപ്പുറമാണ് വലിയ നേട്ടമുണ്ടാക്കിയത്. മൂന്ന് സ്വർണവും ഒരു വെങ്കലവുമടക്കം നാല് മെഡലുകളാണ് മലപ്പുറം വാരിക്കൂട്ടിയത്. നാല് മെഡലും നാവാമുകുന്ദ തിരുനാവായയാണ് സ്വന്തമാക്കിയത്. നൂറ് മീറ്റർ സീനിയർ ആൺകുട്ടികളുടെ ഹഡിൽസ് മത്സരത്തിൽ ഫസലു ഹക്ക് മീറ്റ് റെക്കോർഡോടെയാണ് സ്വർണം നേടിയത്. പതിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡിലാണ് ഫസ്ലു നൂറ് മീറ്റർ ഹഡിൽസ് പൂർത്തിയാക്കിയത്. സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ മൂവായിരം മീറ്റർ നടത്തത്തിലും മലപ്പുറത്തിന്റെ പുലിക്കുട്ടികളായ നിരഞ്ജനയും ശിഖയുമാണ് മുന്നേറിയത്. ഡിസ്കസ് ത്രോ മത്സരത്തിലാണ് ഇന്നലെ മറ്റൊരു റെക്കോർഡ് തകർന്നത്. ഡിസ്കസ് ത്രോ ജൂനിയർ പെൺകുട്ടികളുടെ മത്സരത്തിൽ കാസർഗോഡിന്റെ സ്വന്തം സോന ഏഴ് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്തു. മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് നാല് സെക്കൻഡ് കണ്ടെത്തിയ സോന കുട്ടമത്ത് ജി എച്ച് എസ് എസിലെ വിദ്യാർത്ഥിയാണ്. പോൾവാട്ടിലെ ജൂനിയർ വിഭാഗത്തിന്റെ മത്സരം പൂർത്തിയായപ്പോൾ കോതമംഗലം മാർബേസിൽ ടീം ജമ്പിംഗ് പിറ്റിലെ അവരുടെ ആധിപത്യം തുടർന്നു. ആദ്യ രണ്ട് സ്ഥാനത്തിലും മാർബേസിലിന്റെ ചുണക്കുട്ടികളാണ് ജയിച്ചു കയറിയത്. മൂന്നാം ദിനം കഴിയുമ്പോൾ നൂറ്റിപ്പതിമൂന്ന് പോയിന്റുമായി അത്ലറ്റിക്സിൽ പാലക്കാടാണ് മുന്നിൽ. അക്വാട്ടിക്സിലും ഗെയിംസിലും ഇന്നും തിരുവനന്തപുരത്തിന്റെ ആധിപത്യം തുടരുന്നു. Kairali News, Thiruvananthapuram.